ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളാ പയർ തോട്ടമാണ് ഈ കാണുന്നത്. നമ്മളിന്ന് വിളവെടുക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്തൊമ്പതാമത്തെ ദിവസമായിട്ടുണ്ട്. പയറിന് നീളത്തിന് യാതൊരു വ്യത്യാസമില്ല. തുടക്കം മുതൽ നമ്മൾ അടക്കുന്ന പോലത്തെ വലിപ്പം തന്നെ നമ്മളാ പയറിന് കിട്ടുന്നുണ്ട്. നമുക്കിത് രണ്ട് രണ്ടര മാസം വരെ നമുക്ക് വിളവെടുക്കാൻ സാധിക്കും, ജൈവ രീതിയിൽ മാത്രമാണെങ്കിൽ മാത്രം. നമ്മൾ രാസവളത്തിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ ഒരു പത്തിരുപത് ദിവസം പയർ കിട്ടും. പിന്നീട് അതിൻ്റെ ചെടിയുടെ ഇലകളും വള്ളികളൊക്കെ കരിഞ്ഞു പോകും. ഫോല എന്ന് പറയുന്ന ഹൈബ്രിഡ് ഇനമാണ് ഞാൻ നട്ടിരിക്കുന്നത്. നല്ല തൂക്കവും നല്ല നീളവും ഉള്ള പയറാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഡെയിലി നമ്മൾ വിളവെടുക്കും. ഫോല വള്ളിപ്പയറിന് ഇലച്ചിൽ കൂടുതലാണ്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് മീറ്റർ അകലം പാലിച്ച് വേണം നമ്മൾ കുഴികളെടുത്ത് വിത്ത് നടാൻ. അടിവളമായി ചാണകപ്പൊടിയും കോഴിവളവും ചേർത്ത് നമുക്ക് വിത്ത് കുത്താം. അമ്പത്തി രണ്ടാം ദിവസം നമുക്ക് ആദ്യ വിളവെടുക്കാം.
ഇപ്പോൾ മഴ സമയമായിട്ടുണ്ട്. ദേ ചാഴികളൊക്കെ വന്നിരുന്ന് നമ്മളെ പയറിൻ്റെ നീരൂറ്റി കുടിക്കുന്നുണ്ട്. ചാഴിയെ ഓട്ടിക്കാൻ നമുക്ക് നമ്മൾ പല വഴിയും നമ്മൾ നോക്കിയിട്ടുണ്ട്, പക്ഷെ ഒന്നും ഫലപ്രദമാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ചാഴി ഊറ്റി തിന്നതിൻ്റെ ബാക്കിയാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. പയറിൻ്റെ നീളം കണ്ട വളർന്ന് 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 വളർന്നതേ വെള്ളത്തിലോട്ടാണ് അതിൻ്റെ പോക്ക്. ഇതാ കണ്ട, മിക്ക ആൾക്കാരും പറയുന്നത് ഫോലാ പയറിന് ടേസ്റ്റ് ഇല്ലെന്ന്. ഇത് ഇറച്ചിപ്പയറെന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ നമ്മൾ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നത് കൊണ്ട് നല്ല ടേസ്റ്റുള്ള പയറാണ്. ഇതൊക്കെ നമുക്ക് കൊല കൊലായിട്ട് കിട്ടും. കണ്ട വള്ളിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പഴുത്തിട്ടുണ്ട്, എന്നിട്ടും അതിൽ നിന്ന് നമുക്ക് കായ് ലഭിക്കുന്നുണ്ട്.
അപ്പോൾ വീട്ടാവശ്യത്തിന് പയർ കൃഷി ചെയ്യുന്നവർ ഇതേ കണ്ട ഈ ചെടിയൊക്കെ വളരെ മോശം അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. എന്നിട്ടും നമുക്ക് ജൈവ രീതിയിലായതുകൊണ്ട് ഇഷ്ടംപോലെ കാ കിട്ടുന്നുണ്ട്. അപ്പോൾ വീട്ടാവശ്യത്തിന് കൃഷി ചെയ്യുന്നവർ അമിതമായിട്ട് വളങ്ങളൊന്നും വാരി വലിച്ചിടണ്ട. നമ്മളാ അടുപ്പിലെ ചാരത്തിൽ തന്നെ നമുക്ക് പയർ കൃഷി വളരെ മനോഹരമായിട്ട് നടാം. പോല പയർ നട്ടാൽ നമുക്ക് രണ്ട് പയർ മതി ഒരു ദിവസത്തേക്ക് ഒരു വീട്ടിൽ സുഖം. തത്തേക്കതോ അപ്പുറത്തുനിന്ന് നമ്മളെ പയറൊക്കെ ചുമന്നുകൊണ്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. ദേ ഇവിടെയൊക്കെ മനോഹരമായിട്ട് വിത്തെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. നടാനല്ല, അവർ കഴിക്കാനാണ്. ഇപ്പോൾ വീട്ടാവശ്യത്തിനും നടുന്നവർ ഒരു ചാക്കെടുക്കുക, അല്ലെങ്കിൽ ഗ്രോ ബാഗ് എടുക്കുക. അതിൽ അതിൽ നമ്മൾ മണ്ണെടുത്ത് കോഴിവളവും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് ചാക്ക് നിറച്ച് വിത്ത് കുത്തിയാൽ മതി. നമ്മൾ വിത്ത് പാകുമ്പോൾ ഒരു എട്ടൊമ്പത് വിത്ത് പാകണം. ഒരു പത്ത് ദിവസം കഴിഞ്ഞ് വേണം നമ്മളതിൽ കരുത്തറ്റ തൈകൾ നിർത്തി ബാക്കി ഉഴുതു മാറ്റണം. അപ്പോൾ ഒരു പത്ത് ദിവസമാകുമ്പോൾ അതിൽ നല്ല കരുത്തറ്റ തൈ നമുക്കറിയാൻ പറ്റും. ആ തൈയൊന്നും ഇല്ലാതാകാതെ നമുക്ക് മികച്ച പയർ കിട്ടും. കീടങ്ങളൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ നമ്മളാ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ചുവട്ടിലും ഇലകളിലൊക്കെ തളിച്ചു കൊടുത്താൽ മതിയാകും വീട്ടാവശ്യത്തിന് നടുന്നവർ.
നമുക്ക് ഏത് കാലാവസ്ഥയിലും നമുക്ക് പയർ കൃഷി ചെയ്യാം. മഴക്കാലമായാൽ കീടങ്ങളുടെ ആക്രമണം വളരെ രൂക്ഷമാണ്. കണ്ട തത്തയൊക്കെ കൊത്തി മറിച്ചിരിക്കുകയാണ് ഇവിടെ നമ്മളെ പയർ.